സാധാരണക്കാരനെ പറ്റി ഒന്നും പറഞ്ഞില്ല. സാധാരണക്കാരന് അങ്ങേറ്റം പണിക്കൊക്കെ പെൻഷൻ പോലും കൊടുക്കാൻ തയ്യാറല്ലെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, പെൻഷൻ കിട്ടിയോ?
പെൻഷൻ കിട്ടിയിട്ടില്ല. കിട്ടും, കാശില്ലാണ്ടാണ്, കിട്ടുമെന്ന് ഉറപ്പുണ്ട്.
ബഡ്ജറ്റിനെ കുറിച്ച് എന്നാലും എന്തെങ്കിലും ഒന്ന് പറ.
ഒന്നും പറയാനില്ല കേട്ടോ.
ഞാനിവിടെ നിന്നൊക്കെ മേടിക്കുന്ന സാധനം എപ്പോഴും.
എനിക്കൊന്നും പറയാനില്ല.
ചേട്ടാ, പേരയ്ക്കൊക്കെ എന്താ വില?
പേരക്ക 100.
അല്ലേ, കുറയൂലല്ലേ?
കുറയില്ല.
അത് തന്നെയാണ് budget.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
അല്ല, ക്ഷേമനിധി പെൻഷൻ മുടങ്ങിയിരിക്കും. സാധാരണക്കാർ വിഷമത്തിലാണ്. സാധാരണക്കാർ വിഷമത്തിൽ, അത്ര ഫീൽ മതി.
ക്ഷേമനിധി പെൻഷൻ ഇപ്പോൾ നിസ്സാര ഇതല്ലേ മുടങ്ങിയുള്ളത്. മാസങ്ങളോളം കുടിശ്ശിക ഉണ്ടായിരുന്ന അന്നേരമൊന്നും ഈ അന്വേഷണം ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ആവലാതി ആർക്കും ഉണ്ടായിരുന്നില്ല.
അല്ല, ഇപ്പം സാമ്പത്തികമായി വളരെ അതിലും വളരെ മോശമായ അവസ്ഥയിൽ കൂടെ സാധാരണക്കാർ പോകുന്നു.
സാമ്പത്തികമായിട്ട് ഇത്രയും താഴേക്ക് പോകാനുള്ള കാരണം എന്താണ്? കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് കേരളത്തിനെ ശരിക്കും ഞെക്കി കൊല്ലണേ. എങ്ങനെയെല്ലാം പിണറായി സർക്കാരിനെ താഴ്ത്താക്കാൻ പറ്റും, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാത്തിനും ബഡ്ജറ്റിൽ വില കൂടുതലല്ലേ, അത് കുറക്കണം.
അതെ, തീർച്ചയായിട്ടും.
കുറച്ചാലേ ജനങ്ങൾക്ക് മെച്ചമുള്ളൂ.
മരുന്നിന് വില കൂടിയിരിക്കുകയാണ്.
അതിനൊക്കെ ഭയങ്കര വില കൂടുതലാണ്.
ക്ഷേമ പെൻഷൻ.
പെൻഷൻ കിട്ടാറില്ല.
ഏതായാലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നല്ല ഇടപെടൽ നടത്തിക്കൊണ്ടാണല്ലോ വീണ്ടും ഒരു തുടർ ഭരണം ഉണ്ടായത്. അപ്പോൾ ഇനിയും അടുത്തൊരു ഭരണവും കൂടി ഈ സർക്കാർ തന്നെ ഭരിക്കുമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
നല്ല ഭരണമാണെങ്കിൽ ഇനിയും ഭരിക്കാമായിരുന്നു. പക്ഷേ ഇവരുടെ ഭരണം മോശമായി പോയി.
ഈ വിലക്കയറ്റം, അരി അതേപോലെ അരിയുടെ വിലയും ഉഴുന്നിൻ്റെയും പരിപ്പിൻ്റെയും എല്ലാം വില അനുദിനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് പിടിച്ചു നിർത്തുവാനായിട്ടുള്ള ക്രിയാത്മകമായ ഒരു നിർദ്ദേശവും ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിൽ ഇല്ല.
സാധനങ്ങൾക്കൊന്നും അങ്ങനെ വിലയൊന്നും കൂടിയിട്ടൊന്നുമില്ല. ആരാ പറഞ്ഞ വില കൂടിയെന്ന്?
ഉഴുന്നിന് വില കൂടിയില്ലേ? പയർ വർഗ്ഗങ്ങൾക്ക് വില കൂടിയില്ലേ? വെള്ള ചാർജ് വില കൂടിയില്ലേ?
ഇതൊക്കെ
പെൻഷൻ കിട്ടുന്നില്ല. കുറ്റം പറയുന്നതല്ല, യാഥാർത്ഥ്യം.
പെൻഷൻ കിട്ടുന്നില്ല എന്നൊന്നും നിങ്ങളിങ്ങനെ പറഞ്ഞു പോവല്ലേ. ഇതിക്ക് മുമ്പ് മാസങ്ങളോളം കുടിശ്ശിക ഉണ്ടായിരുന്ന സമയത്തൊന്നും ഇങ്ങനെയുള്ള ചാനൽ ചർച്ച ചെയ്തൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇടതുപക്ഷ സർക്കാർ ഒരു 2 മാസത്തെ
അല്ല, നമ്മൾ സർക്കാരിനെ കുറ്റം പറയുന്നതല്ല.
പിന്നെ ആരാണ് കുറ്റം പറയണത്?
അല്ല, നമ്മൾ ജനങ്ങൾക്ക് കിട്ടേണ്ട ചില സംഭവങ്ങളുണ്ട്.
ഈ പെൻഷൻ കിട്ടണില്ല എന്ന് പറയുമ്പോഴേക്കും സർക്കാരിനെയല്ല നിങ്ങളത് ഉദ്ദേശിക്കണത്.
അതെ, അത് കൊടുക്കേണ്ട സർക്കാരാണ്.
അല്ല, ഈ മാസങ്ങളോളം കുടിശ്ശിക ഉണ്ടായിരുന്ന സമയത്തൊന്നും ഈ വക ആർക്കും ഒരു പരാതി ഉണ്ടായിരുന്നില്ല.
ഒരു സംഭവം പറയാം, പെൻഷൻ കൂട്ടിയിട്ടില്ല. പെൻഷൻ കൂട്ടിയിട്ടില്ല.
പെൻഷൻ കൂട്ടിയിട്ടില്ല എന്നുള്ളതല്ല, 600 രൂപ പെൻഷൻ ഉണ്ടായിരുന്നു.
പെൻഷൻ എന്താ കൂട്ടിയിട്ടില്ലെന്ന് പറയണ?
പെൻഷൻ ഈ സംസ്ഥാന ബജറ്റിൽ കൂട്ടിയില്ല, 1600 തന്നെയാണ്.
ഈ 600 രൂപ ഉണ്ടായിരുന്നിടത്തുനിന്നാണല്ലോ ഈ 1600-ൽ എത്തിയിരിക്കണത്.
അതെ,
ഈ 600 രൂപ ഉണ്ടായിട്ടും എത്ര മാസങ്ങളോളം കുടിശ്ശിക ഉണ്ടായിരുന്നു. അതെല്ലാം ഈ ജനങ്ങൾക്ക് സാധാരണക്കാരന് കിട്ടേണ്ട ആ കുടിശ്ശികകളെല്ലാം തീർത്തതിന് ശേഷമാണ് ഇപ്പം ഈ സാമ്പത്തികമായിട്ട് കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള ആ ഒരു ഞെരുക്കം.
നമ്മുടെ കടമെടുപ്പാണ്, ഇവർ കടമെടുപ്പാണ് പറയുന്നത്. കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുന്നു. ഇതിനെതിരെ സുപ്രീം കോടതിയിൽ പോലും കേന്ദ്ര ഗവൺമെൻറ് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. കേരളത്തിന് ഇനി കടം കൊടുക്കാൻ സാധ്യമല്ല എന്ന് തീർത്തും പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയാണ് ഇവിടുത്തെ പ്രതിപക്ഷവും ഭരണപക്ഷവും അത് തീരുമാനിക്കേണ്ടത്. അല്ലാതെ വീണ്ടും വീണ്ടും കേന്ദ്രത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. തീർച്ചും പരാജയമായ ഒരു ബഡ്ജറ്റാണിത്. കേരളത്തിൻ്റെ നടുവൊടിച്ച ഒരു ബഡ്ജറ്റാണിത്. സാധാരണക്കാരെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ളൊരു ബഡ്ജറ്റാണ്. അഴിമതി മറച്ചു വെക്കാനുള്ളൊരു ബഡ്ജറ്റാണ് ഇവരിവിടെ
അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് ഊന്നൽ കൊടുത്തിട്ടുണ്ടോ?
ഒന്നും കൊടുത്തിട്ടില്ല. എല്ലാം നിങ്ങൾക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ജനങ്ങൾ ജീവിക്കുന്നു. എന്നാൽ ഒന്നും കിട്ടുന്നതില്ലാതാനും.
പിണറായി സർക്കാരിനെ എങ്ങനെയെല്ലാം തേജോവധം ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അതെല്ലാം എല്ലാവരും നടന്ന് ചെയ്യേണ്ടത്.
തേജോവധമല്ല ഏട്ടാ,
ഈ ബജറ്റ് ഏതായാലും സാധാരണക്കാരനും അതുപോലെ പാവപ്പെട്ടവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഈ ഇടതുപക്ഷ സർക്കാരെന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവൻ്റെ സർക്കാരാണ്.
അതാണ്
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളെ സർക്കാർ ചെയ്യുള്ളൂ. ആ ഒരു പ്രതീക്ഷയിലാണ് എല്ലാ ജനങ്ങളും.
പാവപ്പെട്ടവൻ്റെ പാർട്ടി എന്ന് പറയുന്നത് ഒരു തമാശയായിട്ടാണ്. പാവപ്പെട്ടവരല്ലല്ലോ ഭരിക്കുന്നത്. നാട് ഭരിക്കുന്ന എല്ലാവരും അതിഭയങ്കരമായ സമ്പന്നമായ ഒരു അവസ്ഥയിൽ ജീവിക്കുന്ന അവർ ഒരു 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 വല്ലാത്ത റിച്ചായ ഒരു ജീവിതം നയിച്ചുകൊണ്ട് പാവപ്പെട്ടവരെ കൊണ്ട് പറഞ്ഞ് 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 അവരും അവരുടെ കുടുംബവും ആളുകളുമെല്ലാം സുഖലോലുപരായിട്ട് ജീവിക്കുന്നതായിട്ട് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നവകേരളം നടത്തി സുഖലോപരമായി ജീവിച്ചു.
നവകേരള യാത്രയെക്കുറിച്ച് ധൂർത്തിൻ്റെ ഒരു പര്യായമാണ്. എന്തിനാണത് നടത്തിയത്? എന്ത് പരാതിയാണ് അദ്ദേഹം സ്വീകരിച്ചത്? എന്ത് പരാതിക്കാണ് പരിഹാരം കണ്ടിട്ടുള്ളത്? ഈ നാട് അനുഭവിക്കുന്ന, ഇവിടുത്തെ സമൂഹം അനുഭവിക്കുന്ന, ഇവിടുത്തെ സാധാരണക്കാരനുഭവിക്കുന്ന, ഇവിടുത്തെ രോഗികൾ അനുഭവിക്കുന്ന, ഇവിടുത്തെ നമ്മുടെ ഇവിടെ കഷ്ടപ്പെടുന്ന തൊഴിലാളികൾ അനുഭവിക്കുന്ന എന്ത് പ്രശ്നത്തിനാണ് ഈ നവകേരള യാത്ര കൊണ്ട് ഒരു പരിഹാരമുണ്ടായത്? ഒരു പരിഹാരവും ഉണ്ടായില്ല.
കിട്ടിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും 24 മണിക്കൂർ കൊണ്ട് കിട്ടുമെന്നല്ലല്ലോ പറഞ്ഞേക്കണത്. എല്ലാം ഘട്ടം ഘട്ടമായിട്ട് ഇതെല്ലാം കിട്ടിക്കൊണ്ടിരിക്കും. നവകേരള സദസ്സിൽ വന്നിട്ടുള്ള എല്ലാ പരാതികൾക്കും 100% പരിഹാരം ഉണ്ടാവുമെന്ന് തന്നെയാണ്.
സന്തോഷേട്ടാ, സന്തോഷേട്ടൻ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ വർക്ക് ചെയ്യുന്നു. ഇവിടെ സാധാരണക്കാർ വരുന്നു, എല്ലാ തരത്തിലുള്ള ആൾക്കാർ വരുന്നുണ്ട്. ചേട്ടൻ്റെ ദൃഷ്ടിയിൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ സാമ്പത്തികമായിട്ട് തകർന്നിരിക്കുന്ന ആരെയും കുറ്റം പറഞ്ഞില്ല, പൊയ്ക്കോട്ടെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചെയ്തു കൊടുക്കേണ്ടത് എന്താണ് ചേട്ടൻ്റെ ദൃഷ്ടിയിൽ?
മനസ്സിലായില്ല.
ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാടിൽ സാധാരണക്കാർക്കും അല്ലാത്തവർക്കും ഉടനടി ചെയ്യേണ്ട കാര്യങ്ങൾ പലതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്താണ്?
നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിലക്കയറ്റമാണോ?
അല്ല, ചേട്ടൻ പറഞ്ഞോളൂ, ചേട്ടൻ്റെ ദൃഷ്ടിയിൽ.
ഇന്ന് ഈ ഞങ്ങളിപ്പോൾ എറണാകുളത്ത് നിത്യേന വന്ന് പോയി ജോലിയെടുത്ത് പോകുന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ഇവിടെ സാധാരണക്കാരന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടുത്തെ ഈ ഭക്ഷ്യവസ്തുക്കളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും എല്ലാം വില നിലവാരമൊക്കെ പിടിച്ചു നിർത്തിയെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഞാനടക്കം എൻ്റെ വീട്ടിലേക്ക് ഇതെല്ലാം മേടിച്ചുകൊണ്ട് പോകുന്ന ആളാണല്ലോ. ഞങ്ങൾക്ക് ഇതൊരു ഇപ്പോൾ വില കൂടി അല്ലെങ്കിൽ സാധാരണക്കാരന് പിടിച്ചേക്കാൻ പറ്റാത്തൊരവസ്ഥയെന്നുള്ള കാഴ്ചപ്പാടൊന്നും എനിക്കില്ല. ഞാനും എൻ്റെ വീട്ടിലേക്ക് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകുമ്പോഴേക്കും എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള വില കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് എനിക്കുള്ളതാണ്. പക്ഷേ എനിക്ക് ഇപ്പോഴത്തെ കാഴ്ചപ്പാടിൽ അങ്ങനെയുള്ളൊരു വിലക്കയറ്റമൊന്നുമില്ല.